ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ കുറച്ച് കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പി ചൊറ കുറേ ചൂണ്ട കെട്ടി എടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ കണ്ടോ, ഇതുപോലത്തെ മീൻപിടുത്തം നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദേ വള്ളത്തി എടുത്തിട്ടുണ്ട്. ഇതേണ്ട കണ്ടോ, ഇതാണ് നമ്മൾ തീറ്റയായിട്ട് ഇടുന്നത്. സന്ധ്യ സമയത്ത് അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ മഴ പെയ്താൽ നമുക്ക് വരാലും വാഹ കിട്ടാൻ സാധ്യതയുണ്ട്, ചെറുമീൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇത് വെക്കാൻ പോവാം. നമ്മളിവിടുത്തെ കാടിൻ്റെ പരിസരത്തൊക്കെ നമ്മളിത് കോർത്തിടും. വാ, എന്തോ മീൻ പോയല്ലോ, കണ്ടോ?
ഉം, പോയി പോയി. ദേ ഇങ്ങോട്ടാ പോയെ, പോളയുടെ താഴേക്ക്.
ആണോ? ആ പോട്ടെ, വാ. നമ്മൾ പള്ളത്തി എടുക്കുന്നു. പള്ളത്തി എടുത്ത് ഇവിടെ നടുക്കൊരു കറുപ്പ് വരുന്ന ഭാഗമില്ലേ, ഇവിടെ കോർക്കും. എന്നിട്ട് ഇവിടുന്ന് ഒരു മീൻ പോയില്ല. ആ നാളെ അവിടെ ആണ്ട് അവിടെ ഒരെണ്ണം ഇടാം, ആ കാടിനോട് ചേർന്ന് ഒരെണ്ണം ഇടാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മളൊരു പത്ത് ചൂണ്ട എടുത്തിട്ടുണ്ട്. പ്രോസസ്സ് ഇത് തന്നെ. അപ്പം ഈ ചൂണ്ട മൊത്തം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. രാത്രി വന്ന് നോക്കും. ചിലപ്പോൾ മീൻ കിട്ടുവാണെങ്കിൽ രാത്രിയിലെ പോർഷൻ കാണിക്കാം. മീൻ കിട്ടുന്നില്ലെങ്കിൽ അത് രാവിലെ വന്ന് നോക്കും. മഴയാണെങ്കിൽ നമ്മൾ രാത്രി നോക്കത്തുമില്ല. അപ്പോൾ ഇത് കണക്ക് എല്ലാ ചൂണ്ടയും സെറ്റ് ചെയ്ത് വെക്കാം. മീൻ കിട്ടുവാണെങ്കിൽ ബാക്കി നമ്മൾ കാണിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നലെ ഇട്ട കുപ്പി നോക്കാൻ വേണ്ടി സാധന സാമഗ്രികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്ന അപ്പോഴാണിത് രാവിലെ നല്ല മഴയാണ്. ഇനി ഈ മഴ കഴിഞ്ഞിട്ട് വേണം വള്ളത്തിൽ കോർത്തിട്ട കുപ്പി നോക്കാൻ പോകാൻ. നല്ല മഴ കേട്ടോ, കാറ്റങ്ങനെ അധികം ഇല്ല. അതുകൊണ്ട് തന്നെ നിന്ന് പെയ്യാനാണ് സാധ്യത. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മഴയെല്ലാം കുറഞ്ഞിട്ടുണ്ട്. പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ട് എന്നിട്ട് നമ്മൾ നമ്മുടെ കുപ്പി നോക്കാൻ പോവാം. ഹായ്, ഇതെന്നാ താറാവേ നേരത്തെ പോന്നത്? സന്ധ്യയൊന്നും ആയില്ല പോയി കൂട്ടിക്കയറാൻ.
ഇവിടെ ഒരു കുപ്പി ഇട്ടിട്ടുണ്ട്, അതിനകത്തൊന്നുമില്ല. കാട്ടിലൊരു കുപ്പി ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കമ്പെടുത്തേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ എവിടെയെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിച്ചുകൊണ്ട് കുറച്ച് ദൂരോട്ട് പോയാൽ നമുക്ക് എടുക്കാൻ പാടായിരിക്കും. ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ മാങ്ങ പറിക്കുന്ന തോട്ടിയെടുത്തത്. ഇതെടുത്ത് കരക്കിട്ടേക്കാം. അത് മീൻ മീനില്ല മീനില്ല. ഇതിനെ ഉടക്കി കിട്ടുമോ? ആ യെസ് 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 യെസ്. ഇവിടെ കിടന്നോട്ടെ, തിരിച്ചു വരുമ്പോൾ എടുക്കും.
തീറ്റയൊക്കെ പോയോ?
തീറ്റി വല്ലോ ചെറിയ മീനുകളൊക്കെ ചത്ത് കഴിഞ്ഞിട്ട് കൊത്തിയതായിരിക്കും. പോകാം. ആ മതി, അത് നമ്മുടെ കുപ്പിയാണ്. തീറ്റയുണ്ട്, മീനില്ല. ഈ ഈ കുപ്പി നിൽക്കുന്നുണ്ടോ? മൂട് കുത്തി നിൽക്കും. ഇത് നമ്മുടെ ചൂണ്ടയാ, നങ്ങിട്ടിരുന്ന ഇതൊരു ചൂണ്ടയാണ്, അവിടെ ഇട്ടിരുന്ന. ഏയ് മീനുണ്ട്. ഓ ഓ ഓ ഓ ഓ വരാൻ അടിച്ച് മിഴുങ്ങിയിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പർ വരാൽ ഇടുവാണേ. ഏയ് അത് നമ്മുടെ കുപ്പിയാണ്. തീറ്റി പോയി, മീനില്ല.
തുമ്പി.
തുമ്പിയോ? തുമ്പി ഓണത്തോടെ എടുക്കുന്ന മാസങ്ങളിൽ തുമ്പി ഇങ്ങനെ വരും. അത് തന്നെയല്ലേ ഇവിടെ കാറ്റുമറ ആയതുകൊണ്ട് ചെറിയ ചെറിയ പ്രാണികളെ, ചെറിയ മീനൊക്കെ ഇല്ലേ, അത് തിന്നാൻ വേണ്ടി ഈ കാടിൻ്റെ മറയത്തൊക്കെ ഇങ്ങനെ വരുന്ന ഭാരത സ്പോട്ടിഫൈ.
വേണ്ടത് നമ്മുടെ കുപ്പി, ആ നമ്മുടെ കുപ്പി എടുക്കണം.
ഇവിടെ ഉണ്ടോ?
തീറ്റിയില്ലെങ്കിലേ തീറ്റി കോർത്ത് വൈകിട്ട് പിന്നെ അവിടെ നിന്ന് എന്തോ പോയി. ആണോ? മീൻ ഏതെങ്കിലും സാഹചര്യത്തിൽ മീൻ ചത്തുപോയാൽ ചെറിയ മീനുകൾ വന്ന് തിന്നുന്നതാണ്. ഇവിടെ കിടപ്പുണ്ട്. അവിടെ വ്യത്യസ്ത പതിവിന് വ്യത്യസ്തമായിട്ട് അവിടെ കുറച്ച് തെളിവ് കിടക്കുന്നുണ്ടോ, തെളിഞ്ഞ് കിടക്കുന്നുണ്ടോ? ആ കുപ്പി മീൻ കാണാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ദൂരെ പോകുന്ന കുപ്പി എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ കമ്പെടുക്കണം, തൂക്കി വെച്ചിട്ടുണ്ട്. മീനാണ്. ആ മഞ്ഞക്കൂരി.
ഉണ്ടല്ലേ?
ഓ ഓ ഓ മഞ്ഞക്കൂരി. ഇതുണ്ടോ, കാട്ടിനകത്തെ കൂരി ആയതുകൊണ്ടാണത് മഞ്ഞ മാറി നല്ല കറുപ്പ് കളറായിട്ടുള്ളത്. ഓരോ മീനിൻ്റെയും ഓരോ മീനിൻ്റെയും കളറിനെ സംബന്ധിച്ച് അതിൻ്റെ ആവാസ വ്യവസ്ഥ അനുസരിച്ച് അവിടുത്തെ വെള്ളത്തിൻ്റെ ഇതും അനുസരിച്ചാണ് അതിൻ്റെ കളർ ഉണ്ടാവുക. നമ്മൾ കരിമീൻ പിടിച്ച് അക്വേറിയത്തിലിട്ട് നോക്കിയേ, അത് കറുപ്പ് എന്നുള്ളത് ക്രമേണ ക്രമേണ വെളുത്ത് വെളുത്ത് വരുന്ന കാണാൻ പറ്റും.
ഇനിയുണ്ടോ?
എവിടെ അവിടെയും കുറച്ച് കലങ്ങിയൊക്കെ കിടക്കും. ഇവിടെ പിന്നെ ആഴമില്ലാത്ത സ്ഥലം കൊണ്ട് ഇറങ്ങാം. ഈ മാക്രി കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഈ പച്ച മാക്രിയും കരമാക്രി, അതായത് ബ്രൗൺ കളറിലെ മാക്രിയൊക്കെ ഈ വർഷം നന്നായിട്ട് കാണുന്നു. ഇത് കറങ്ങി കിടക്കണം. ആ മീനുണ്ട്. ഏ എങ്ങോട്ട്? അപ്പം വരാല് രണ്ട്, ഒരു മഞ്ഞക്കൂരി മതി. രണ്ടെണ്ണം കിട്ടിയാൽ മതി. നല്ലൊരു കറിക്കുണ്ട് രണ്ടെണ്ണം. ഈ കാട്ടിലൊക്കെ മീൻ വേറെടുക്കുന്ന സൗണ്ട് കേട്ടോ.
ചാടുന്നുണ്ട്.
ഏതാണ്ടാ? അയ്യോ കമ്പെടുക്കണം. അവിടെ ഇവിടെയൊക്കെ ഒരു രണ്ട് മൂന്ന് കുപ്പിയും കൂടെ ഉണ്ട്. അതുകൂടെ നോക്കിയാ കഴിയും. ഇതിനകത്ത് മീനില്ല. കുറയുന്ന വരല്ലേ കമ്പ് കൊണ്ട് നെറ്റുള്ളൂ.
മീൻ അതേപടി ജീവനോടെ കിടപ്പുണ്ട്. ഇവിടെ ചെറിയ മീനുകളൊന്നും വന്നില്ല. ആ, ഇല്ലെങ്കിൽ ചത്തു പോയിട്ടില്ല. ചത്തു പോയാലേ ഈ മീൻ ഏതെങ്കിലും തരത്തിൽ പോവുള്ളൂ. ഇത് ഇവിടോട്ട് തന്നെ ഇട്ടു. സാധാരണ പകൽ മീൻ അടിക്കാറില്ല. ഇനി ആരെങ്കിലും ഒന്ന് ഞാൻ അടിച്ച് അടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അന്ന് അടിക്കാൻ നമ്മൾ തീറ്റ കൊടുക്കണ്ടേ. ഇവിടെ മീനില്ല, കുപ്പി കിടക്കും. അപ്പോഴത്തേ നമ്മൾ അപ്പോഴത്തേ നമ്മൾ കുപ്പിയെല്ലാം നോക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ പത്ത് പന്ത്രണ്ട് കുപ്പി ഇട്ടിട്ട് രണ്ടെണ്ണമെങ്കിലും കിട്ടിയില്ല. ഒന്നും കിട്ടാത്തതിലും ഭേദമാണ് എന്തെങ്കിലും കിട്ടാന്നുള്ളത്. അപ്പം നമുക്ക് വീട്ടിൽ പോകാം. അപ്പോൾ പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, പല ആൾക്കാരും പറയാറുണ്ട്, നമ്മൾ പല ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിരളം ആൾക്കാർ, എല്ലാവരും ഒന്നുമില്ല, ഈ മീൻ നമ്മൾ പിടിച്ചിട്ട് കൊണ്ട് കോർത്തിടുന്നതാണെന്നൊക്കെ പറയും. അങ്ങനെ കോർത്തിടുവാണെങ്കിൽ നമുക്കിതിൻ്റെ വായുടെ വങ്കത്തൊക്കെ നമുക്ക് കോർക്കാൻ പറ്റുള്ളൂ. മറിച്ച് പാടങ്ങി ഈ മീനെയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ശേ, കണ്ടോ, ഇത് അങ്ങ് മിഴുങ്ങിയേക്ക, അങ്ങ് ഉള്ളിലാണ് ഇതിൻ്റെ ഹുക്ക്, അങ്ങ് ഉള്ളിലാണ് കയറിയിരിക്കുന്നത് കണ്ടോ. ഉള്ളിലൊന്നും നമുക്ക് വരാലിനെ കോർക്കാൻ പറ്റത്തില്ല. അപ്പം നെഗറ്റീവ് അടിക്കുന്നവർ അടിച്ചോണ്ടേ ഇരിക്കും, മീൻ പിടിക്കും ഞങ്ങൾ പിടിച്ചോണ്ടേ ഇരിക്കും. അപ്പോൾ ഇത് ഏയ് കിട്ടിയ മീനെ കാണിച്ചത് സൂപ്പർ ഒരു കറിക്കുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.